ഇന്നേ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. 22 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ അവരിന്നെത്തിയിട്ടുണ്ട്. ആരാണെന്നല്ലേ വഴിയെ പറയാം കേട്ടോ. രാവിലെ തന്നെ അപ്പൂസും കാക്കകളൊക്കെ പഴം കഴിക്കുക കേട്ടോ. അവന് കഴിക്കുമ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യും ചേർത്തിട്ട് വാട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ കറിക്ക് ഇതാ കടല ഇവിടെ വെച്ചിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തതാണ്. അപ്പോൾ ഇതാ പഴം വാട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കടലക്കറി നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കടലക്കറി ആക്കാമെന്ന് വിചാരിച്ചു. വെള്ളപ്പം കടലക്കറി കേട്ടോ. അപ്പൂസിനുള്ളത് ആദ്യം കൊടുത്താലേ പിന്നെ എനിക്ക് കഴിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അവന് പഴം വഴറ്റിയത് ആദ്യം കൊടുത്തു. പിന്നെ അതാ ഞങ്ങളും കഴിക്കാമെന്ന് വിചാരിച്ചു. അവന് മുഴുവനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ എക്സ്ട്രാ എടുത്തിരുന്നു. ആ സമയത്ത് ഈയ സ്കൂളിൽ പോവാണ്. ഈയ വന്നിട്ടുണ്ട്. ഇത് ഇക്കാൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ. ഒരു ട്വിൻസാണ്. അപ്പൂസിൻ്റെ ലോകം എന്ന് പറയുന്ന ഈയാണ് കേട്ടോ. ഒന്ന് ഉറങ്ങി എണീറ്റാലൊക്കെ ഇയാന്ന് ചോദിച്ച് കരയും. അത്രയും അവന് ഏറ്റവും ഇഷ്ടം. എനിക്ക് തോന്നുന്നു ഞാനും ഇക്കയും കഴിഞ്ഞാൽ പിന്നെ അവന് ഏറ്റവും പ്രയോറിറ്റി ഈയായിരിക്കും എന്നുള്ളതാണ്. പിന്നെ അത് രണ്ടാമത്തത് മോനുമാണ്. പിന്നെ അതാ ഇക്കന്ന് കോഴികൾക്ക് കൊടുക്കാനുള്ള തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടിലുള്ള കോഴികൾക്ക് തൂക്കമുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുളികയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ തൂക്കം ഉണ്ടായതുകൊണ്ടാണ് ഇവർക്ക് ഈ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കൂട്ടിൽ തന്നെ ഇടണം കേട്ടോ. ഒരു ദിവസം അവരെ പുറത്ത് വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡോറ് തുറന്നപ്പോൾ അവർക്ക് പുറത്ത് ചാടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗുളിക ഞാനൊരു കല്ലെന്തേലും എടുത്തിട്ട് പൊടിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ കലക്കി ഒഴുക്കുകയൊക്കെ വേണം, പക്ഷേ ഞാൻ അതിനൊന്നും നിന്നില്ല കേട്ടോ. ആ വെള്ളം കുടിക്കുന്ന ആ ഭാഗത്ത് നല്ലോണം ഈ പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർ കുടിക്കുമ്പോൾ അത് അവരെ വയറ്റിലെത്തുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഓരോരുത്തരെ പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ സിറിഞ്ചിലൊക്കെ കൊടുക്കണം, അതൊക്കെ പണിയാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ ഗസ്റ്റ് ഇതാണ് കേട്ടോ. 22 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇതാ മുട്ടകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അട ഇരുന്നതായിരുന്നു കോഴി. ഞാൻ ഫസ്റ്റ് വ്ളോഗിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ കോഴി അടയിരുന്ന കാര്യമൊക്കെ. അപ്പോൾ 10 മുട്ടയാണ് ഞാൻ വെച്ചുകൊടുത്തിരുന്നത്. ആദ്യമായിട്ട് 9ഉം വിരിഞ്ഞു കേട്ടോ. ഭയങ്കര സന്തോഷം. കൂടുതൽ വെച്ചു കൊടുത്താലും വിരിയലില്ല, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ വിശ്വസിക്കണ ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയൊരു ഷീറ്റൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ ഈ മുട്ട അടയിരിക്കാൻ വെച്ചുകൊടുത്ത സമയത്തിന് കുറച്ച് കരി ഇട്ടിരുന്നു കേട്ടോ. എൻ്റെ ചെറിയ അമ്മായി പറഞ്ഞിരുന്നു ഇടിയൊക്കെ തട്ടിയാലും മുട്ട പോവാതിരിക്കാൻ കരിയോ അല്ലെങ്കിൽ ആണിയൊക്കെ ഇട്ട് കൊടുക്കണം നല്ലതാണ് പറഞ്ഞിനി. ഞാനൊന്ന് പരീക്ഷിച്ചു. എന്തായാലും ഇനിയിപ്പോൾ അതുകൊണ്ടാണോ വിരിഞ്ഞത്, ഇനിയിപ്പോൾ ചൂട് മാറി മഴക്കാലമായതുകൊണ്ടാണോ വിരിഞ്ഞത് ഒന്നും അറിയില്ല. പിന്നെ ഇപ്രാവശ്യം ഞാൻ മുട്ട അകത്തേക്ക് കൊണ്ടുവച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു പാത്രത്തിൽ തന്നെ നിർത്തിയേക്കായിരുന്നു. കോഴിക്കൂട് അടച്ചു വെക്കലായിരുന്നു കാക്ക കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടി. മറ്റേ ഞാൻ അകത്ത് കൊടുന്ന് വെച്ചിട്ടൊക്കെയാണ് പിന്നെ ആ സമയമാകുമ്പോൾ ലാസ്റ്റ് തിരിച്ച് വെച്ച് കൊടുക്കലാണ്. അതായത് തിരിച്ച് പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് കോഴിക്കൂട്ടിൽ കൊണ്ടുപോയി വെക്കലായിരുന്നു. ഇനി അതുകൊണ്ടാണോ വിരിയാത്തൊന്നും അറിയില്ല. ഇപ്രാവശ്യം എന്തായാലും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ വെച്ച് കൊടുത്തു, വെള്ളമൊക്കെ വെച്ച് കൊടുത്തു.
ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ പൂവൻകോയിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ, എന്നാലും ഇവിടെ ഒരു പെട്ടക്കോയി അവിഹിതത്തിൽ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ കണ്ടത്, പാത്രത്തിലൊന്നുമില്ല, അതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഉണ്ടായിരുന്നത്. കോഴികൾ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും മുട്ട ഇടുന്നുണ്ടെങ്കിലും നമുക്കെല്ലാം കിട്ടലില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും, കാക്കയോ അല്ലെങ്കിൽ പൂച്ചയോ എന്താ അറിയില്ല, എന്തായാലും നമുക്ക് കിട്ടലില്ല. അപ്പോൾ ആ മുട്ടയൊക്കെ ഏതായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ലഞ്ചിനുള്ള പരിപാടിയാണ്, ചിക്കനും നെയ്ച്ചോറുമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇക്ക പോയി. പിന്നെ ഈവനിങ്ങിൽ ഞാനും അപ്പൂസും കുളിയൊക്കെ കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഉറങ്ങിട്ടോ. പിന്നെ ഈവനിങ്ങിൽ ഈ മാതൊക്കെ കളിക്കാൻ വന്നു. അപ്പൂസിന് ഇവരുണ്ടായാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കളിക്കാൻ. അപ്പോൾ സ്ലൈഡൊക്കെ ഉപയോഗിച്ചിട്ട് അവർ കളിക്കുകയാണ്. രണ്ടുപേരെയും ഒറ്റയ്ക്ക് വിടാൻ പറ്റൂല കളിക്കാൻ, ആരെങ്കിലും ഒരാളെപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണം. കാരണം രണ്ടാളും വലിയ കുട്ടികളായിട്ടില്ലല്ലോ. അപ്പോൾ കണ്ണിലൊക്കെ കൈയൊക്കെ തട്ടിയാലും പിന്നെ വീണാലൊക്കെ പേടിയാണ്. അപ്പോൾ എപ്പോഴും ഒരാൾ നോക്കണം. അപ്പോൾ രണ്ടാളും പിന്നെ ഫ്രീ ആകുന്ന ടൈമിൽ ഓരോരുത്തർ കളിക്കലുള്ളൂ. ഒന്നില്ലെങ്കിൽ ഞാൻ തറവാട്ടിക്ക് പോവും, അല്ലെങ്കിൽ ആദ്യമൊക്കെ ഇങ്ങോട്ട് വരും, അങ്ങനെയാണ്. അപ്പോൾ ഓര് മാത്രം കളിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഒഴിഞ്ഞ് നിൽക്കാൻ പറ്റൂല. അപ്പോൾ ഞാനും ചെറിയ ചെറിയ പരിപാടി കൂടിയായിരുന്നു. ആ സമയത്ത് ഈ അവിടെ നിന്ന് മോളും ആട്ടോ, അവളെ പേര് ദിൽന ഫാത്തിമയാണ്. അപ്പോൾ ഓളവിടെ നിന്നിട്ട് അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഓരോ പണി കൂടെയാണ്. നല്ല കളിയാണ് കേട്ടോ, എല്ലാ ടോയ്സും എടുത്തിട്ട് കളിക്കുകയാണ്.
എന്താ? ഞാൻ ഇത് പണ്ടിട്ടാ നല്ലതാ. അപ്പുച്ചോ അപ്പുച്ചോ ഓലെ കളി എന്താണത്? പിന്നെ ഓലെ മാറി. പിടിച്ചോളി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചോളി.
അങ്ങനെ മഗ്‌രിബായപ്പോൾ അവർ പോയിട്ടോ, കളിയൊക്കെ കഴിഞ്ഞ് പോയി. ഞങ്ങൾ കോഴിക്കൂടൊക്കെ അടച്ചിട്ട് അകത്തേക്കും കയറി. പിന്നെ രാത്രി ഇക്ക വന്നപ്പോൾ അതാ ഷവർമ്മ കൊടുന്നിട്ടുണ്ട്. മറ്റേ ടീ ആൻഡ് ടീയോ അങ്ങനെ എന്തോ ഒന്നില്ലേ പെരിന്തൽമണ്ണ, അവിടെ നിന്നാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഇക്ക വീഡിയോ എടുക്കാൻ വേണ്ടി കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക അറിയാം കുറേ ഷോട്ട് എടുത്തോ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കാറുണ്ട് അങ്ങനെ പറയാം. പിന്നെ ഉച്ചയ്ക്ക് ഇക്ക പുറത്തുനിന്ന് നല്ല ബിരിയാണിയൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിന് പകരമായിട്ട് കൊണ്ടുവന്ന് തന്നതാട്ടോ.
അതെന്താ സ്മോൾ സ്മോൾ പറഞ്ഞിട്ടുണ്ട്.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൊതുവെ ഇക്ക വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചാൽ എനിക്ക് കൊണ്ട് തരലുണ്ട് വീട്ടിൽ കേട്ടോ.
അതെന്താ?
അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ എല്ലാം സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ കഴിഞ്ഞ് ഉണക്കാനുള്ള ബെഡ്ഷീറ്റുകളൊക്കെ ഇതാ അലക്കി ഇവിടെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് മൂത്രമൊഴിക്കണോണ്ടേ ഒന്നോ രണ്ടോ ബെഡ്ഷീറ്റ് എന്തായാലും ഉണ്ടാവും അലക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ കിടക്കാൻ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം.